Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഞാനൊരു ഇന്ന് എൻ്റെ മുടി വെട്ടാൻ പോവുകയാണ് കേട്ടോ. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടിയും വിഷമവും ഉണ്ടായിരുന്നു മുടി വെട്ടാൻ. പക്ഷേ വെട്ടണ്ടേ, എൻ്റെ മുടി വളർന്ന അമ്മയ്ക്ക് ആണെങ്കിൽ ജോലിക്ക് പോകണം, നോക്കാൻ ടൈമില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്താ പറയുക, മുടി വെട്ടെത്തി. അങ്ങനെ അന്നത്തുള്ള ഫോട്ടേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ സാറ്റർഡേ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തതാണ് കേട്ടോ. സാറ്റർഡേ എൻ്റെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പോയത്. അന്നത്തെ എന്താ പറയുക, സൺഡേയിലേക്കാണ് ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട്. കാക്ടീസം കഴിഞ്ഞിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയി. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ പോയി. അന്നത്തെ ഒരു 4 മണി 4:30 ആയപ്പോൾ മുടി വെട്ടാൻ കയറി. എന്താ അന്നത്തെ എന്താ സംഭവിച്ചതെന്നറിയോ ഗൈസ്? ഈ അമ്മയാ മുടി വെട്ടാൻ അങ്കിളും ഉണ്ടല്ലോ എന്നെ പറ്റിച്ചു. അവരുണ്ടല്ലോ അമ്മോട് എന്താ ചോദിക്കായിരുന്നു, വെറുതെ വാങ്ങിട്ടോ അവര് എന്താ കുറച്ചൊരു തുള്ളി വെട്ടിയാൽ മതിയത്. അന്നത്തെ വെട്ടിയതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈശ്വരാ, ഞാൻ നെറ്റിപ്പോയി, എൻ്റെ നെഞ്ച് തകർന്നു. പക്ഷെ ഹെയർ സ്റ്റൈൽ കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടമായി. ലാസ്റ്റായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ അമ്മേനെ ഒരു കണ്ണ് തുറിച്ച് നോക്കലുണ്ടായിരുന്നു. അയ്യോ, പിന്നെ ഇവരിങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അവർ അതിൽ ഷേവ് ചെയ്യുന്നില്ല, അപ്പം ഞാൻ ചിരി ചിരിച്ചു. അയ്യോ, നാണം കിട്ടു. പിന്നെ എന്താ ഇവര് നല്ല ഹെയർ സ്റ്റൈൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടു. അതാണ് ഞാനും അമ്മയും ഇവരെ തന്നെ ഇതെടുത്തത് അപ്പോയിൻമെൻറ്റ്. എന്താ അമ്മയാണ് എന്താ ഇവരെ നന്നായി അവർ ചെയ്ത് തരുന്നത്. അപ്പം ഞങ്ങൾ പോയി. അപ്പം ഞാൻ മുടി എത്താൻ പോയ ബ്യൂട്ടി പാർലറിൻ്റെ പേര് ജാവേദ് ഹബീബാണ്. അപ്പം ഇത്രയ്ക്കുള്ളൂ. Thank you.